കൃത്യം ഒരു മാസം മുമ്പ് പിരിച്ചു വെച്ച ഒരു തേനീച്ച കോളനിയും അതിൻ്റെ മാതൃ കോളനിയും നമ്മൾ ഒരു മാസത്തിന് ശേഷം ഒന്നെടുത്ത് പരിശോധിക്കുകയാണ്. കാരണം മാതൃ കോളനിയിൽ പുതിയ റാണിമുട്ടയുമായി ഉണ്ടായിട്ടുണ്ടോ എന്നും പിരിച്ചു വെക്കപ്പെട്ട കോളനിയിൽ റാണി വിരിഞ്ഞ് ഗൈനിയായി വിരിഞ്ഞ് റാണിയായി മാറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം മാതൃ കോളനി പരിശോധിക്കുന്നത്. ആദ്യം മാതൃ കോളനിയിൽ നമുക്ക് പുതിയ റാണിമുട്ട വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അത് വേറെ ഏതെങ്കിലും തരത്തിൽ പിരിച്ചു വെച്ച് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ ഗൈനിയില്ല, റാണിയായില്ലെങ്കിൽ അവിടേക്ക് നമുക്ക് ആ മുട്ട മാറ്റാം. അപ്പോൾ മാതൃ കോളനി പരിശോധിക്കുമ്പം അവിടെ പുതിയ റാണിമുട്ടയൊന്നും കാണാനില്ല. എന്നാലും റാണിയുണ്ട്. കാരണം കൂട്ടിനുള്ളിൽ കുറച്ച് പുതിയ മുട്ടകൾ കാണുന്നുള്ളത് കൊണ്ട് നമുക്ക് റാണിയുണ്ടെന്ന് ഉറപ്പിക്കാം. കുറേ ഓപ്പൺ സെല്ലുകളും ഉണ്ട്. അപ്പോൾ പിന്നെ പഴയ മാതൃ കോളനി പഴയ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ടാസ്ക് മുമ്പിലുള്ളത് ഇനി ആ പുതിയ പിരിച്ചു വെക്കപ്പെട്ട കോളനിക്കകത്ത് റാണി ഉണ്ടോ എന്നുള്ളതാണ്. റാണി ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ പദ്ധതികളും പാളും. കാരണം അവിടെ പിരിച്ചു വെക്കപ്പെട്ട കോളനിയാണ് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പ്രശ്നം. അപ്പോൾ അതായത് മാതൃ കോളനി നമുക്ക് അടച്ച് മാറ്റി വെക്കാം. ഇനി പിരിച്ച് വെക്കപ്പെട്ട കോളനിക്കകത്തെ അവസ്ഥയും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. കോളനിയിൽ അങ്ങനെ ഈച്ചകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒരു സ്ട്രോങ്നെസ് കുറവ് തോന്നുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് കുറവ് തോന്നുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കുമ്പോൾ അത് ഒട്ടിച്ചത്, അയ്യോ, ഒട്ടിച്ചതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണുന്നത്. പുതിയ മുട്ടകളൊന്നും തന്നെ കാണുന്നില്ല. അതിനർത്ഥം ഗൈനി ഈച്ച റാണിയായിട്ട് മാറിയിട്ടില്ല. അതായത് കഴിഞ്ഞ തവണ പിരിച്ചു വെച്ചപ്പം തന്നെ അതിന് റാണിമുട്ട നമ്മൾ കൺഫേം ചെയ്തതാണ്. ഗൈനീച്ച ഉണ്ടെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉറപ്പിച്ചതാണ്. പക്ഷേ ആ ഗൈനീച്ച ഇണചേരാൻ വേണ്ടി പുറത്ത് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അതിനർത്ഥം രണ്ടാമത് പിരിച്ചു വെച്ച ഈ കോളനി പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. കുറച്ച് ഈച്ചകളുണ്ട്. ആ ഈച്ചകളൊക്കെ തന്നെ ഉടൻ തന്നെ അപ്രത്യക്ഷമായി പോകും. അപ്പോൾ നമുക്കതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. കാരണം റാണിമുട്ട ഉണ്ടെങ്കിൽ റാണിമുട്ട എടുത്ത് വെക്കാമായിരുന്നു ഈ മാതൃ കോളനി, പക്ഷേ അതില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു ആശ്വാസം എന്ന നിലയിൽ കുറച്ച് മുട്ടകളെടുത്ത് അതിനകത്ത് വെക്കുകയാണ്. അതിനകത്തേക്ക് അങ്ങിങ്ങായി ചിതറി കിടക്കുന്ന മാതൃ കോളനിയിലെ മുട്ടകളെടുത്ത് അങ്ങോട്ട് വെക്കുകയാണ്. പുതിയ മുട്ടകൾ എന്തായാലും വെക്കാൻ കഴിയില്ല, അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പഴയ മുട്ടകൾ അങ്ങനെ ചിതറി കിടക്കുന്നുണ്ട്. അതിനെ നമ്മൾ കുറച്ചെടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് മാതൃ കോളനിയും പുത്രി കോളനിയും അടച്ച് വെച്ച് വീണ്ടും പഴയ സ്ഥലത്ത് സ്ഥാപിക്കുകയേ രക്ഷയുള്ളൂ. ഇനി മാതൃ കോളനിയെങ്കിലും രക്ഷപ്പെടട്ടെ. പുത്രി കോളനി രക്ഷപ്പെടണമെങ്കിൽ ഇനി പുതിയ ഈച്ചകൾ ഗൈനിയുമായിട്ട് എവിടുന്നെങ്കിലും വന്ന് ചേരണം. അതുവരെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടൊരു ഒരു ഒരു വിഫല ശ്രമം നടത്തുകയാണ്. അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു 1% പോലും ഉറപ്പില്ല.
കാരണം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം പോലും അതിനകത്ത് റാണി ഈച്ചയുമായിട്ട് അല്ലെങ്കിൽ തേനീച്ചയായിട്ട് പുറത്തുനിന്ന് പോലും മറ്റ് ഈച്ചകൾ ആക്രമിച്ച് കയറിയിട്ടില്ല. അങ്ങനെ കയറിയിരുന്നെങ്കിൽ ആ കോളനിയിലേക്ക് സ്ട്രെങ്തെങ്കിലും കിട്ടുമായിരുന്നു. എന്തായാലും മാതൃ കോളനിയിൽ ഇപ്പോൾ പുതുതായിട്ട് ഈ റാണിമുട്ട ഇല്ലാതാനും. അപ്പോൾ ഈ ഒരു കാലഘട്ടം വളർച്ചാ കാലഘട്ടമായതുകൊണ്ട് മറ്റ് ഏതെങ്കിലും കോളനിയിൽ നിന്ന് കയറുമെങ്കിൽ ആ പുത്രി കോളനി വിജയിക്കും, അല്ലെങ്കിൽ പുത്രി കോളനി പരാജയപ്പെട്ടു പോകും. എന്തായാലും പഴയ സ്ഥലത്തേക്ക് തന്നെ അടച്ച് കെട്ടി നമ്മൾ വെക്കുകയാണ്. നമ്മൾ എടുത്ത സ്ഥലത്തു നിന്ന് മാറ്റിയിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തത്. എന്നാലും ഈച്ചകൾ അങ്ങോട്ട് പതുക്കെ സ്വന്തം സ്ഥലം കണ്ടെത്തി പൊക്കോളും.